സുഹൃത്തുക്കളെ, നിങ്ങളെല്ലാവരും ഈ വീഡിയോയുടെ താഴെ പോയിട്ട് ഈ വ്യക്തിയെ ഓപ്പൺ ഡിബേറ്റിന് വിളിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു കേട്ടോ. Direct open debate. ഇദ്ദേഹത്തിന്റെ കുടുംബം, ഇദ്ദേഹത്തിന്റെ ഫാമിലി, ഇദ്ദേഹത്തിന്റെ മക്കൾ, ഇദ്ദേഹത്തിന്റെ ഭാര്യ, ഇദ്ദേഹത്തിന്റെ അച്ഛൻ, ഇദ്ദേഹത്തിന്റെ അമ്മ.
ഇവിടെ തട്ടിപ്പുകാർക്കും വെട്ടിപ്പുകാർക്കും മൂഞ്ചിപ്പുകാർക്കും ഒക്കെ ജീവിക്കണം. അതുകൊണ്ട് അവരെ ഞാൻ വിമർശിക്കാൻ ഉദ്ദേശിക്കില്ല, അവരെ പരിഹസിക്കാനോ അവരുടെ കഞ്ഞിയിൽ പൂഴിയിടാനോ ഒന്നും ഞാൻ ശ്രമിക്കില്ല. പക്ഷേ എല്ലാവർക്കും നല്ല നമസ്കാരം. ഇന്നലെ രാത്രി പത്തരയോടുകൂടി പോങ്ങനൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. വീഡിയോ അല്ല, അതൊരു ഒരു ഒരു ടീസർ പോലെ ഒരു ചെറിയ രണ്ട് രണ്ടര മിനിറ്റ് ദൈർഘ്യമുള്ള ഒരു വീഡിയോ. രണ്ടായിരത്തി അഞ്ഞൂറിൽ താഴെ മാത്രം ആളുകൾ അത് കണ്ടിട്ടുള്ളൂ. പക്ഷേ കുറച്ച് മുന്നേ മുതൽ വളരെ രൂക്ഷമായ പ്രതികരണം അതിനോട് സംഭവിച്ചു തുടങ്ങിയിട്ടുണ്ട്. അതായത് ഞാൻ വിശദമായിട്ടൊന്ന് പറയാം. സാധാരണ നമ്മൾ ഇത്തരം വീഡിയോകൾ ചെയ്യാറില്ല, ഇത്തരം പ്രതികരണങ്ങൾ നടത്താറില്ല. പോകന്റെ ആ വീഡിയോയുടെ കമന്റ് ബോക്സിൽ നോക്കിക്കഴിഞ്ഞാൽ അതിനകത്ത് ഭീഷണി കലർന്ന, പുച്ഛം കലർന്ന, പരിഹാസം കലർന്ന, നിന്ന കലർന്ന ചില കമന്റുകൾ കണ്ടു. ആ വീഡിയോയുമായി ബന്ധപ്പെട്ടാണ്. വാസ്തവത്തിൽ ഇന്നലത്തെ എൻ്റെ വീഡിയോയിൽ ഒരാളുടെ പേര് ഞാൻ പറഞ്ഞിട്ടില്ല, ആരുടെയും ചിത്രം ഞാൻ കാണിച്ചിട്ടില്ല, ഒരു ശബ്ദം കേൾപ്പിച്ചു.
ദീപാവലി പറയും.
എനിക്ക് കൗതുകം തോന്നിയത് കൊണ്ടാണ് ഞാൻ അതിനോടൊന്ന് റിയാക്ട് ചെയ്യാം എന്ന് വിചാരിച്ചത്. ആ വീഡിയോ reaction വീഡിയോകൾ നമ്മുടെ ഒരു പതിവ് രീതിയല്ല, നമ്മുടെ പ്രേക്ഷകരും അത് അത്ര ആസ്വദിക്കുന്ന ഒരു കൂട്ടത്തിലുമല്ല എന്ന് തോന്നുന്നു. പക്ഷേ ഈ പറയുന്ന വ്യക്തിയുടെ വീഡിയോ കണ്ടപ്പോൾ അത് യൂട്യൂബ് എനിക്ക് സജസ്റ്റ് ചെയ്ത് തന്നതാണ്, അല്ലാതെ ഞാൻ തേടിപ്പിടിച്ച് കണ്ടതല്ല. സ്വാഭാവികമായിട്ടും എനിക്കൊരു വലിയ കൗതുകം തോന്നുന്നു. അതിൻ്റെ തലക്കെട്ട് തൊട്ട് മൊത്തത്തിൽ അദ്ദേഹത്തിൻ്റെ സംസാര രീതികളൊക്കെ എന്നെ ഒന്ന് രസിപ്പിച്ചു. സ്വാഭാവികമായിട്ടും അതിനോടുള്ള ഒരു പ്രതികരണം നടത്തണം. കാരണം ദീപാവലി എന്ന് പറയുന്ന ആ നാല് അക്ഷരങ്ങളെ കൂട്ടുപിടിച്ച് ദീപാവലി എന്ന് പറയുന്ന വാക്കിനെ അദ്ദേഹം ഡീകോഡ് ചെയ്യുന്നു. ഭയങ്കര രസകരമായിട്ട് എനിക്ക് തോന്നി. അതുകൊണ്ട് ഞാൻ അതിനെക്കുറിച്ച് കൂടുതലായിട്ട് കടക്കുന്നില്ല. പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ഒരു വ്യക്തിയുടെ പേര് പറഞ്ഞിട്ടില്ല, ചിത്രം കാണിച്ചിട്ടില്ല, ഒന്നും ചെയ്തിട്ടില്ല, അദ്ദേഹത്തിന്റെ ശബ്ദം കേൾപ്പിച്ചിരിക്കുന്നു. അതോടുകൂടി അദ്ദേഹത്തിന് ഒരു വലിയ ഭക്തജന സംഘമുണ്ട് എന്നുള്ളത് എനിക്ക് മനസ്സിലായി. അവരൊക്കെ വന്നിട്ട് വെല്ലുവിളിക്കുന്നു, അദ്ദേഹവുമായിട്ട് സംവാദത്തിൽ ഏർപ്പെടണം എന്ന് പറയുന്നു. പോങ്ങൻ ഇദ്ദേഹവുമായിട്ട് സംവാദത്തിൽ ഏർപ്പെടണം. സത്യം പറഞ്ഞാൽ ഞാനൊരു സംവാദകനല്ല, ഞാനൊരു പ്രതികരണ തൊഴിലാളിയാണ്. നമ്മുടെ ഇന്നത്തെ കാലത്ത് ഈ ഒരു കാലഘട്ടത്തിൽ സംവദിക്കാൻ കൊള്ളാവുന്ന ആളുകൾ എന്ന് എനിക്ക് തോന്നിയിട്ടുള്ളത് മൈത്രേയൻ, രാഹുൽ ഈശ്വർ നല്ലൊരു സംവാദകനാവും, ഡോക്ടർ ആരിഫ് ഹുസൈൻ തീർച്ചയായിട്ടും അദ്ദേഹത്തെ നല്ലൊരു സംവാദം. കാരണം സംവാദം എന്ന് പറയുന്നത് പോലും ഇന്നൊരു വിനോദോപാധിയാണ്. സ്വാഭാവികമായിട്ടും അതിൽ അഗ്രഗണ്യരായിട്ടുള്ള ആളുകളാണ് സംവദിക്കേണ്ടത്. ഞാൻ എൻ്റെ പ്രേക്ഷകരുമായിട്ട് ഗൂഗിൾ ഒരുക്കി തന്നിട്ടുള്ള ഈ സാങ്കേതിക സൗകര്യം വെച്ചുകൊണ്ടാണ് ഞാൻ സംവദിച്ചു കൊണ്ടിരിക്കുന്നത്. ഇനി മറ്റൊരു കാര്യവും കൂടി പറയാം. ഈ മനുഷ്യനെക്കുറിച്ച് അദ്ദേഹത്തിന്റെ പേര് എൻ്റെ നാവ് കൊണ്ട് ഞാൻ പറയില്ല. അതിന്റെ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മനസ്സിലാക്കിയിടത്തോളം അദ്ദേഹം ഒരു പുണ്യജന്മമാണ്.
എന്റെ അത്ര ബുദ്ധി നിനക്കുണ്ടോ? അങ്ങനെയാണെങ്കിൽ നമുക്ക് നേരിട്ട് സംസാരിക്കാം. ഓക്കെ.
സ്വാഭാവികമായിട്ടും എനിക്ക് അത്രത്തോളം മഹത്വമില്ല. അദ്ദേഹം സ്വന്തമായിട്ട് തിയറി തന്നെ ഉണ്ടാക്കിയിരിക്കുന്നു. അദ്ദേഹത്തിന്റെ ആ പേരിന്റെ ആദ്യത്തെ ആംഗലേയ പദം ഉപയോഗിച്ചുകൊണ്ട് അതിൽ തിയറി വരെ ഉണ്ടാക്കിയിരിക്കുന്നു.
ആ തിയറി അനുസരിച്ച് സ്വാഭാവികമായിട്ടും ചന്ദ്രനില്ല, ഭൂമിയുടെ നിഴൽ മാത്രമാണ്, പ്രതിബിംബം മാത്രമാണ് ചന്ദ്രൻ എന്ന് പറയുന്നു. ചന്ദ്രനെ അങ്ങനെ നിരാകരിച്ചുകൊണ്ട് ഒരു ജ്യോതിഷിക്ക് എങ്ങനെ സാധ്യമാകും അദ്ദേഹത്തിൻ്റെ കച്ചവടം എന്നുള്ള ഒരു സംശയം എനിക്കുണ്ടായി. കാരണം ഞാൻ മനസ്സിലാക്കുന്നത് ശരിയാണെന്നുണ്ടെങ്കിൽ സൂര്യനും ചന്ദ്രനും അച്ഛനും അമ്മയും പോലെയാണ് ഒരു ജ്യോതിഷിയെ സംബന്ധിച്ചിടത്തോളം. അല്ലെങ്കിൽ ആ ജ്യോതിശാസ്ത്രത്തിൻ്റെ അടിത്തറ തന്നെ നിലനിൽക്കുന്നത് അതിലാണ് എന്ന മനസ്സിലാക്കൽ, വായിച്ചുള്ള മനസ്സിലാക്കൽ. ഞാൻ പഠിച്ചിട്ടില്ല, എനിക്ക് ഗുരുനാഥനൊന്നുമില്ല. അപ്പോൾ ഞാൻ മനസ്സിലാക്കുന്നത് അങ്ങനെയാണ്. അപ്പോൾ ഇതുപോലുള്ള ഭോഷ്ക് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും അത് ഇന്നത്തെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ഈ ഡിജിറ്റൽ യുഗത്തിലിരുന്നു കൊണ്ട് ഇതുപോലുള്ള വിഡ്ഢിത്തങ്ങൾ പറയുമ്പോൾ, സ്വർണം എന്ന് പറയുന്നത് അദ്ദേഹത്തിന്റെ തിയറി വെച്ചുകൊണ്ട് സ്വർണം എന്ന് പറയുന്നത് ഏതോ ഒരു മൃഗത്തിൻ്റെയോ ജന്തുവിൻ്റെയോ ജീവിയുടെയോ വിസർജ്യമാണ് സ്വർണം എന്നോ അങ്ങനെ എന്തോ മനസ്സിലാക്കാൻ സാധിച്ചിട്ടുണ്ട്. ഇതുപോലെ പല കാര്യം ഞാൻ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്, ഞാൻ അദ്ദേഹത്തെ മനസ്സിലാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇത് മുഴുവൻ പഠിച്ചു കഴിയുമ്പോൾ ഈ തിയറി മുഴുവൻ എൻ്റെ തലയിലെത്തി ഞാൻ തീർച്ചയായിട്ടും അദ്ദേഹത്തിന്റെ ശിഷ്യനാകുമോ ഇല്ലയോ എന്നുള്ളത് കാലം തെളിയിക്കട്ടെ. എന്തായാലും അദ്ദേഹം, ഞാൻ ആ പേര് പറയുന്നില്ല എന്ന് പറഞ്ഞു. ഈ വീഡിയോ, ആ വീഡിയോയുടെ ലക്ഷ്യം പോലും വാസ്തവത്തിൽ ഏതെങ്കിലും ഒരു വ്യക്തിയെ പരിഹസിക്കാനോ വിമർശിക്കാനോ നിന്ദിക്കാനോ അല്ല. അദ്ദേഹത്തിന്റെ കഞ്ഞികുടി മുട്ടിക്കുക എന്നുള്ളത് എൻ്റെ ലക്ഷ്യമായിരുന്നില്ല. പക്ഷേ ഒരു വൈരാഗ്യ ബുദ്ധിയോടുകൂടി അദ്ദേഹം എന്നെ സമീപിക്കുന്നു എന്ന് തോന്നുന്ന നിലയിൽ അദ്ദേഹത്തിന് കുറേ ഭക്തജന സംഘമുണ്ട് എന്ന് എനിക്ക് മനസ്സിലായി. വാസ്തവത്തിൽ എൻ്റെ വീഡിയോ jyothisham എന്ന് പറയുന്ന ആ jyothisham തീർച്ചയായിട്ടും ഇന്ന് പലർക്കും അതൊരു തൊഴിൽ മേഖല കൂടിയാക്കി മാറ്റിയിട്ട് അതിൽ നിക്ഷേപം ഇറക്കിക്കൊണ്ട് ഒരല്പം അവിടുന്ന് അല്പജ്ഞാനികൾ തീർച്ചയായിട്ടും അതിൽ വളരെ രസകരമായി, ഇപ്പോൾ നല്ല നടന്മാരെങ്ങനെയാണ്, നല്ല അഭിനേതാക്കൾ എങ്ങനെയാണ്, മോഹൻലാൽ കഥകളി കളിക്കുന്നു വാനപ്രസ്ഥത്തിൽ, ഗംഭീരമാണ്. എത്രയോ കാലം കഥകളി പഠിച്ച ഒരു മനുഷ്യനെ പോലല്ലേ വാനപ്രസ്ഥത്തിൽ അദ്ദേഹം ആടുന്നത്. അതേപോലെ ചിത്രം എന്ന് പറയുന്ന സിനിമയിൽ പാട്ടുരംഗത്തിൽ അഭിനയിക്കുമ്പോൾ അദ്ദേഹം എത്രയോ കാലം സാധകം ചെയ്തിട്ടുള്ള ശാസ്ത്രീയ സംഗീതം എന്ന് പറയുന്ന ഒന്നിൻ്റെ ആഴത്തിൽ മുങ്ങി നടക്കുന്ന ഒരു മനുഷ്യനെ പോലെയല്ലേ നമ്മൾക്ക് തോന്നിപ്പോകുന്നത്. അത് അഭിനയമാണ്, അത് കഴിവാണ് എന്ന് പറയുന്നത് പോലെ ഈ ജ്യോതിശാസ്ത്രം എന്ന് പറയുന്നത് ജ്യോതിഷത്തിൽ എവിടുന്ന് ഇവിടുന്നും കുറച്ച് കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി വെച്ചതിന് ശേഷം അഭിനയിക്കുന്ന ആളുകളുണ്ട്, മിമിക് ചെയ്യുന്ന ആളുകളുണ്ട്, അങ്ങനെ ജ്യോതിഷിയാവുന്നവരുണ്ട്. സാധാരണക്കാരായിട്ടുള്ള ആളുകൾ അതിൽ പോയി പെട്ടുപോകാറുണ്ട്. എനിക്ക് ഈ ലോകം എന്ന് പറയുന്നത് എൻ്റെ ഒരു തിയറി പ്രകാരം, പോങ്ങൻ്റെ p theory പ്രകാരം പോങ്ങനൊരു കാര്യം പറയാം, ഈ ലോകം എല്ലാവർക്കും ഉള്ളതാണ്, നല്ല ആളുകൾക്ക് മാത്രം പറഞ്ഞിട്ടുള്ളതൊന്നുമല്ല. തട്ടിപ്പുകാർക്ക്, വെട്ടിപ്പുകാർക്ക്, മൂഞ്ചിപ്പുകാർക്ക്, എല്ലാത്തരം മനുഷ്യർക്കും ഈ ലോകം ജീവിക്കാൻ അവർക്ക് കൂടി അവകാശപ്പെട്ടതാണ്. അവർക്കും ജീവിച്ചേ പറ്റുള്ളൂ. തട്ടിപ്പുകാർക്കും വെട്ടിപ്പുകാർക്കും ഒക്കെ ജീവിച്ചേ പറ്റുള്ളൂ. വിഡ്ഢികൾ അതിൽ ഇരപ്പെടും, അതിൽ കുറ്റം പറയാനും പറ്റില്ല. പക്ഷേ പോങ്ങൻ്റെ ഒരേ ഒരു ശ്രമം എന്ന് പറയുന്നത്, അതാണ് ഞാൻ പറഞ്ഞത്, ഒരു ലോകത്തുള്ള ഒരു തട്ടിപ്പുകാരനെതിരെയും pongan സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നില്ല. വ്യക്തിപരമായി അവരെ ഏതെങ്കിലും നിലയിൽ ഉപദ്രവിക്കാനോ അവരെ വിമർശിക്കാനോ അവരുടെ തൊണ്ടി, ആ കള്ളത്തരത്തിൻ കള്ളത്തരമാകുന്ന തൊണ്ടിയിലേക്ക് വെളിച്ചം വീശാനോ ഒന്നും പോകാൻ ശ്രമിക്കുന്നില്ല. പക്ഷേ പാവപ്പെട്ട മനുഷ്യരാരെങ്കിലും ഇതിലൊക്കെ പെട്ടുപോയി എന്ന് തോന്നുന്നുണ്ട് എന്നുണ്ടെങ്കിൽ അവർക്ക് എന്തെങ്കിലും തരത്തിലൊരു സഹായം നൽകാനോ, അതല്ല എന്നുണ്ടെങ്കിൽ സാധാരണക്കാർ പെട്ടുപോവാതിരിക്കാൻ കഴിയുന്ന നിലയിലുള്ള ചില സൂചനകൾ ചൂണ്ടുപലകയാവാനോ ഒക്കെ നമ്മളുടെ സംസാരമോ ഈ ഇടമോ ഒക്കെ സഹായിക്കുമെങ്കിൽ അതങ്ങനെ ആയിക്കോട്ടെ എന്ന് തന്നെ വിചാരിച്ചുകൊണ്ടാണ് പോങ്ങൻ ഈ പരിപാടിയുമായിട്ട് ഇറങ്ങിയിരിക്കുന്നത്. അതല്ലാതെ ആരോടെങ്കിലും സംവദിച്ച് ജയിക്കാനോ, ഇത് രാജകാലമൊന്നുമല്ലല്ലോ, രാജഭരണകാലമൊന്നുമല്ലല്ലോ ഇത്, അല്ലേ? ജനാധിപത്യ കാലമാണ്. ഇവിടെ ആരോഗ്യപരമായിട്ടുള്ള അഭിപ്രായ പ്രകടനങ്ങളാവാം, അത് ഞാൻ നടത്തുന്നുണ്ട് ഈ ഇടത്തിലൂടെ. അതുകൊണ്ട് വ്യക്തിപരമായി ആരെയെങ്കിലും ലക്ഷ്യമിട്ടുകൊണ്ട് അവരെ ഉപദ്രവിക്കുക എൻ്റെ താല്പര്യത്തിൽപ്പെടുന്നൊരു കാര്യമല്ല. നിങ്ങളുടെ കൊള്ളരുതായ്മകൾ എന്ന് ഞാൻ കാണുന്ന കാര്യങ്ങൾ, അല്ലെങ്കിൽ എനിക്ക് നിങ്ങൾ പറയുന്നത് പലതും വിഡ്ഢിത്തമാണെന്ന് എനിക്ക് തോന്നുന്നുണ്ടെങ്കിൽ അത് എൻ്റെ സഹജീവികളോട് മാന്യമായ നിലയിൽ പങ്കിടാനുള്ള അവകാശം എനിക്കുണ്ട്. എനിക്ക് ഭക്തജന സമ്പത്തില്ല, എൻ്റെ കാര്യങ്ങൾ ഞാനാണ് പറയുന്നത്. പക്ഷേ ഇപ്പോൾ ഈ പറയുന്ന വ്യക്തി, ഞാൻ ആരെക്കുറിച്ചും ഊന്നിയില്ല, ഒരു ശബ്ദം മാത്രമേ കേൾപ്പിച്ചിട്ടുള്ളൂ. പക്ഷെ ആ ശബ്ദം എൻ്റേതാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഇതൊരവസരമാക്കണം, വളർച്ചയ്ക്കുള്ള അവസരമാക്കി മാറ്റണം എന്ന നിലയിൽ സംസാരിച്ചുകൊണ്ട് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ആരാധക സേനയ്ക്കൊക്കെ ഇട്ടുകൊടുക്കുന്ന എന്താ അതിന് പറയുന്നേ, സന്ദേശങ്ങൾ, ആ സന്ദേശങ്ങളൊക്കെ ബഹുരസമാണ്. ഞാൻ മനുഷ്യരുടെ സ്വകാര്യതയെ മാനിക്കാൻ ഇഷ്ടപ്പെടുന്ന ഒരാളായതുകൊണ്ട് ഞാൻ സ്ക്രീൻഷോട്ട് കാണിക്കുന്നില്ല. എന്നെ വിശ്വാസമുള്ളവർ ഒന്ന് മനസ്സിലാക്കുക. എൻ്റെ ഇന്നലത്തെ വീഡിയോ ഇട്ട് കൊടുത്തിട്ട് ഈ പറയുന്ന പുണ്യജന്മം അദ്ദേഹത്തിൻ്റെ ആരാധകരോട്, ഭക്തരോട്, ആരാധകർ എന്നല്ല, ഭക്തരായിട്ടുള്ള ശിഷ്യന്മാരോട്, ഗ്രൂപ്പിൽപ്പെട്ട അല്ലെങ്കിൽ അദ്ദേഹത്തെ വിശ്വസിക്കുന്ന അദ്ദേഹത്തിൻ്റെ ഒപ്പമുള്ള ഒരു വ്യക്തിയെ കൊണ്ട് വീഡിയോ ചെയ്യിപ്പിച്ചിട്ട് അതിൻ്റെ താഴെ അദ്ദേഹം കൊടുത്തിരിക്കുകയാണ്, ആഹ്വാനം ചെയ്തിരിക്കുകയാണ്, നിങ്ങൾ ഓരോരുത്തരും എനിക്കിട്ട് പോയി പണിതോളാൻ. ചേച്ചിമാർ പ്രതികരിച്ചു തുടങ്ങി അവസരങ്ങൾ വീണ് കിട്ടുമ്പോൾ അത് ഉപയോഗിക്കുക, പോങ്ങനിട്ട് പണിയാൻ. ഞാൻ ഈ പണി ചെയ്യുന്ന ഒരാളല്ല. എനിക്ക് പറയാനുള്ളത് ഞാൻ നേരിട്ട് പറയും, ഞാൻ ആരെയും വിടില്ല. ഞാൻ ഇവിടെ ഇരുന്ന് ഒറ്റയ്ക്കിരുന്ന് സംസാരിക്കുന്നു. എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ള ശരികൾ, താങ്കൾ താങ്കളുടെ താങ്കൾ എന്ന് ഞാൻ ഉദ്ദേശിക്കുന്ന ഈ പുണ്യജന്മം, ആ പുണ്യജന്മം അദ്ദേഹത്തിൻ്റെ ഭക്തരുമായി സംവദിക്കുന്നത് പോലെ ഞാൻ എൻ്റെ കാര്യങ്ങൾ പറയുകയാണ്. അപ്പോൾ ഞാനൊരു സന്ദേശം ഒന്ന് കേൾപ്പിക്കട്ടെ.
സുഹൃത്തുക്കളെ, നിങ്ങളെല്ലാവരും ഈ വീഡിയോയുടെ താഴെ പോയിട്ട് ഈ വ്യക്തിയെ ഓപ്പൺ ഡിബേറ്റിന് വിളിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു കേട്ടോ. ഡയറക്റ്റ് ഓപ്പൺ ഡിബേറ്റ്, ലൈവ് വേണമെങ്കിൽ ലൈവ്, ലൈവ് പ്രോഗ്രാം, ലൈവ് ഓപ്പൺ ഡിബേറ്റിന് തയ്യാറാണെന്ന് പറഞ്ഞേക്ക് കേട്ടോ. നിങ്ങളുടെ അറിവിലും പരിചയത്തിലാണ് ഇദ്ദേഹമെങ്കിൽ ഇദ്ദേഹത്തിനോട് പറഞ്ഞേക്ക് ഓപ്പൺ ഡിബേറ്റ് വിളിച്ചിട്ടുണ്ടെന്ന് പറ. ഇദ്ദേഹത്തിന്റെ ജാതകം, ഇദ്ദേഹത്തിന്റെ ടൈം ഡേറ്റ് ഇദ്ദേഹത്തിന്റെയോ ഇദ്ദേഹത്തിന്റെ മക്കളുടെയോ ഇദ്ദേഹത്തിന്റെ ഭാര്യയുടെയോ ഇദ്ദേഹത്തിന്റെ കുടുംബത്തിലുള്ള ആളുകൾ എടുത്തിട്ട് തന്നെ കാര്യം പറഞ്ഞു കൊടുക്കാന്ന് പറയും. ഓക്കെ, ഇദ്ദേഹത്തിന്റെ കാര്യം, അതായത് വേറെ ആരും പറയണ്ട, ഇദ്ദേഹത്തിന്റെ കാര്യം, ഇദ്ദേഹത്തിന്റെ കുടുംബം, ഇദ്ദേഹത്തിന്റെ ഫാമിലി, ഇദ്ദേഹത്തിന്റെ മക്കൾ, ഇദ്ദേഹത്തിന്റെ ഭാര്യ, ഇദ്ദേഹത്തിന്റെ അച്ഛൻ, ഇദ്ദേഹത്തിന്റെ അമ്മ, അവരുടെ ജാതകമെടുത്ത് ഞാൻ പറഞ്ഞു കൊടുക്കാം. ഓപ്പൺ ഡിബേറ്റിന് തയ്യാറാണെന്ന് പറഞ്ഞു കേട്ടോ. ഓക്കെ.
വെറുതെ ചുമ്മാ ചുമ്മാ നമ്മളെ വളർത്തല്ലേ ഇവര്.
ഇത് അദ്ദേഹത്തിന്റെ ഭക്തജന സംഘത്തിന് അദ്ദേഹം അയച്ചു കൊടുത്തതാണ്. അതായത് നമ്മുടെ വീഡിയോ ഷെയർ ചെയ്തതിന് ശേഷം അദ്ദേഹത്തിന്റെ ഗ്രൂപ്പിൽ, എന്നിട്ട് പോലും നമുക്ക് രണ്ടായിരത്തി അഞ്ഞൂറിൽ താഴെ കാഴ്ചകൾ വന്നിട്ടുള്ളൂ. എനിക്ക് ഈ മനുഷ്യനോടുള്ള വലിയ മതിപ്പെന്ന് പറയുന്നത് പലരും എന്നെ എന്നെ തന്തയില്ലാത്തവനെന്നൊക്കെയാണ്. ഞാനിവിടെ കഴിഞ്ഞ അഞ്ച് കൊല്ലമായിട്ട് ഇവിടെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. പലരും എന്നെ തന്തയില്ലാത്തവനെന്നും തള്ളയില്ലാത്തവനെന്നും കുടുംബമില്ലാത്തവനെന്നും ഒക്കെയാണ് ആക്ഷേപിച്ചുകൊണ്ടിരുന്നത്. പക്ഷെ അദ്ദേഹം പറയുന്നുണ്ട്, എൻ്റെ അച്ഛൻ്റെ ആവട്ടെ അമ്മയുടെ ആവട്ടെ കുടുംബത്തിലെ എന്നൊക്കെ പറഞ്ഞപ്പോൾ എനിക്കൊരു ഒരു ഒരു ഞാനൊരു ബാസ്റ്റാർഡല്ല എന്നുള്ള ഒരു വിചാരം അദ്ദേഹം വെച്ച് പുലർത്തുന്നതിൽ അദ്ദേഹത്തോട് എനിക്ക് നന്ദിയുണ്ട്. ആ പിന്നെ ഞാൻ പറയുന്നത് ഈ സംവാദത്തിൽ പരസ്യമായിട്ടുള്ള സംവാദം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഞാൻ രണ്ട് കാര്യങ്ങളാണ് അതിൽ ആദ്യം പറയാം എന്ന് ഞാൻ വിചാരിക്കുന്നത്. ആ പരസ്യ സംവാദം എന്ന് പറയുന്നത് ഞാനൊരു നല്ല സംവാദകനായിരിക്കില്ല എന്നുള്ള കാര്യം ഞാൻ പറഞ്ഞു. എങ്കിൽ പോലും അത്യാവശ്യം വേണമെങ്കിൽ നമുക്ക് സംവദിക്കാം. പക്ഷേ അതിനു മുന്നേ വേറൊരു കാര്യം കൂടി പറയട്ടെ. സാധാരണ അണ്ടകടാഹ മണ്ട ശിരോമണി പുരസ്കാരം നേടി നിൽക്കുന്ന ഒരു വ്യക്തി സാമാന്യബോധമുള്ള ഒരു മനുഷ്യനോട് സാമാന്യബോധമുള്ള ഒരു മനുഷ്യനോട് ഒരു വെല്ലുവിളി ഉയർത്തുകയാണ്. അണ്ടകടാഹ മണ്ട ശിരോമണി പുരസ്കാരം നേടി നിൽക്കുന്ന ഒരു ശ്രീമാൻ, സാമാന്യബോധമുള്ള മനുഷ്യർ തീർച്ചയായിട്ടും പ്രയാസപ്പെടും. കാരണം ഇദ്ദേഹം ചന്ദ്രനില്ല, ഭൂമിയുടെ നിഴലാണ് എന്ന് ഒരു വ്യക്തിയോട് പോയിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ, ഒരു ശാസ്ത്രജ്ഞനോട് പറഞ്ഞാൽ ശാസ്ത്രജ്ഞൻ എന്താ സംഭവിക്കുക? ഹൃദയസ്തംഭനം. ഇപ്പം മനക്കെട്ടിയില്ലാത്ത ഒരാൾ, ഹൃദയത്തിന് അത്രമാത്രം ഒരു ബലമില്ലാത്ത ഒരാളാണെങ്കിൽ ചിലപ്പോൾ കുഴഞ്ഞു വീണ് ചത്തുപോകും ഈ ഇമ്മാതിരി ഒരു വിഡ്ഢിത്തം കേൾക്കുമ്പോൾ. അപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം ഇത്തരം വിഡ്ഢികളോട്, അല്ലെങ്കിൽ ഈ ഈ വിഡ്ഢി എന്ന് ഞാൻ പറയുന്ന ഒരു വ്യക്തിയല്ല പറയുന്നത്, ദയവായിട്ട് നിങ്ങൾ അങ്ങനെ തെറ്റിദ്ധരിക്കരുത്. എനിക്ക് വിഡ്ഢിത്തം വിഡ്ഢികളോടാണ് ഒട്ടും സഹിഷ്ണുതയോടുകൂടി ഇടപെടാൻ കഴിയാതെ പോകുന്നത്. കാരണം നമ്മളുടെയൊക്കെ തലയ്ക്കകത്ത് അത്യാവശ്യം വേണ്ടുന്നതായിട്ടുള്ള സൈദ്ധാന്തിക സാമർഥ്യം പ്രകൃതി ഒരുക്കി തന്നെ വിട്ടിരിക്കുന്നത്. എന്നിട്ടും അതൊന്നും ഉപയോഗിക്കാതെ വിഡ്ഢിയായിട്ട് ജീവിക്കേണ്ടി വരിക എന്ന് പറഞ്ഞു. ഞാൻ ഈ മനുഷ്യനെ വിഡ്ഢി എന്ന് ഞാൻ പറയില്ല കേട്ടോ. ഇദ്ദേഹം ഒരു വിഡ്ഢിയായിട്ടുള്ള കൗശലക്കാരനാണ്. അതുകൊണ്ടാണ് ഞാൻ അദ്ദേഹത്തിന് എതിരെ ആ അദ്ദേഹത്തിന്റെ പേര് പോലും ഞാൻ അവിടെ പരാമർശിച്ചിട്ടില്ല. ഇനി അദ്ദേഹത്തിന്റെ സംസാരത്തിനകത്ത് എന്തെങ്കിലും സൂചനയുണ്ടോ എന്ന് എനിക്കറിയില്ല. ശബ്ദം മാത്രമേ ഞാൻ ഉപയോഗിച്ചിട്ടുള്ളൂ. എന്നിട്ട് പോലും ആ മനുഷ്യൻ അതിഭയങ്കരമായി ഇതിനോട് വളരെ വൈകാരികമായിട്ട് എടുക്കണമെങ്കിൽ ഞാൻ അവിടെയാണ് അദ്ദേഹത്തിന്റെ ശിഷ്യന്മാരോട് പറയുന്നത്, ദയവായിട്ട് നിങ്ങൾ മനസ്സിലാക്കുക, വൈകാരിക പാകത പോലും ഇല്ല ആ മനുഷ്യന്.
ഒരു pongan അയാളുടെ ചാനലിലൂടെ ഇരുന്ന് വർത്തമാനം പറഞ്ഞു രാത്രി പത്തരയ്ക്ക് ഒരു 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 വീഡിയോ ഇടുന്നു. ദീപാവലിയെ ഡീകോഡ് ചെയ്യുന്നതിനെ എൻ്റെ സ്വതസിദ്ധമായിട്ടുള്ള ശൈലിയിൽ ഞാനൊന്ന് ഡീകോഡ് ചെയ്യും എന്ന മട്ടിൽ ഞാനൊരു കാര്യം പറയുമ്പോൾ ഉടനെ തന്നെ ആ രാത്രി തന്നെ അദ്ദേഹം ശിഷ്യഗണങ്ങൾക്ക് എൻ്റെ വീഡിയോയുടെ ലിങ്ക് കൊടുത്തിട്ട് പോങ്ങനിട്ട് പണിതോണം എന്ന് പറയുന്ന രീതിയിലേക്ക് വരിക എന്ന് പറഞ്ഞാൽ ഇതാണ് ഫാസിസം എന്ന് പറയുന്നത്. ഒട്ടും വൈകാരിക പാകതയില്ലാതെ ഒരു വിമർശനത്തെ, ആ വിമർശനം എന്ന് പറയുന്നത് പൂർണ്ണമായി സംഭവിച്ച് കഴിഞ്ഞിട്ടായിരുന്നു പ്രതികരിക്കേണ്ടത്. എന്താണ് ഞാൻ പറയാൻ പോകുന്നതെന്ന് പൂർണ്ണമായിട്ട് മനസ്സിലാക്കിയതിന് ശേഷം അതിന് ഒരു പക്ഷേ ബദലായിട്ട് വേണമെങ്കിൽ നിങ്ങൾക്ക് ഇടപെടാമായിരുന്നു. പക്ഷെ അതുപോലും നിങ്ങൾക്ക് അതിനുള്ള ക്ഷമ പോലും ഉണ്ടായില്ല. രാത്രി പത്തരക്കിട്ട വീഡിയോയോട് ആ രാത്രി തന്നെ നിങ്ങൾ നിങ്ങളുടെ ഗ്രൂപ്പുകളിൽ പോയിട്ട് ആളുകളെ ഇളക്കി വിടാൻ നോക്കുന്നു. കാൽ ലക്ഷത്തോളം സബ്സ്ക്രിപ്ഷൻ ഉള്ള ഒരു ചാനലാണ് അദ്ദേഹത്തിൻ്റേത്, ഈ പുണ്യജന്മത്തിൻ്റേത്. ഞാൻ അദ്ദേഹത്തെ ഡീകോഡ് ചെയ്യാൻ, എനിക്ക് അദ്ദേഹത്തെക്കുറിച്ച് വ്യക്തിപരമായിട്ട് അധികമൊന്നും അറിയില്ല. അദ്ദേഹം സൗദി അറേബ്യയിലോ മറ്റോ കുറേ കാലം ബർഗറുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടിരുന്നു എന്ന് മാത്രമാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത്. ബർഗർ വിൽപ്പനയായിരുന്നു, അത് ഉണ്ടാക്കലായിരുന്നു, അതല്ലെങ്കിൽ അതിൻ്റെ സ്ഥാപനം നടത്തലായിരുന്നു, ഒന്നും എനിക്കറിയില്ല. എനിക്ക് അദ്ദേഹത്തെക്കുറിച്ച് അങ്ങനെ മനസ്സിലാക്കാൻ പറ്റിയില്ല. സൗദി അറേബ്യയിൽ അദ്ദേഹം ഈ ബർഗറുമായി ബന്ധപ്പെട്ടുള്ള പ്രവർത്തനങ്ങൾ നടത്തുന്നു. നാട്ടിൽ അദ്ദേഹത്തിന് ബിസിനസ് സംരംഭമുണ്ട്. അദ്ദേഹം വലിയ ഒരു കച്ചവട ബുദ്ധിയുള്ള ഒരാളാണെന്ന് അദ്ദേഹത്തിന്റെ തന്നെ ഭക്തർ ഇവിടെ വന്നിട്ട് പറഞ്ഞിട്ടുണ്ട്. പലരും പറഞ്ഞു പോങ്ങാ നീ തീർന്നു, കാരണം വെല്ലുവിളിച്ചിരിക്കുന്നത് ആരെയാണെന്ന്. ഞാനൊരു കാര്യം നിങ്ങളോട് പറയാം വളരെ ആത്മാർത്ഥമായിട്ട്. എന്നോടൊരു വ്യക്തി വന്നിട്ട് പറയാണ് ഭൂമി പരന്നതാണ് കേട്ടോ, വളരെ ആത്മവിശ്വാസത്തോടു കൂടി എന്നോട് പറയാണ് ഈ ഭൂമി പരന്നതാണ് കേട്ടോ എന്ന് പറയുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ ആ മനുഷ്യനെ വേദനിപ്പിക്കാൻ നിൽക്കില്ല. അത് എത്രമാത്രം പരന്നതാണ് എന്ന് പറയുന്ന അത്ഭുതം കൂടി ചേർത്തുകൊണ്ട്, കൗതുകം കൂടി ചേർത്തുകൊണ്ട് ഞാൻ ആ മനുഷ്യനെ നേരിടുകയുള്ളൂ. എന്നോട് ഭൂമി പരന്നതാണ് എന്ന ഒരു പ്രസ്താവന, അതല്ലെങ്കിൽ എന്നെ ബോധിപ്പിക്കാൻ വരുന്ന, അദ്ദേഹത്തിൻ്റെ അറിവ് എനിക്ക് പകർന്നു തരാൻ വരുന്ന ഒരു മനുഷ്യനോട് ഞാൻ അയാളെ നിരാശപ്പെടുത്താൻ നിൽക്കില്ല. എൻ്റെ സഹജീവി സ്നേഹവും എൻ്റെ പ്രതിപക്ഷ ബഹുമാനവും അതിനനുവദിക്കില്ല. പകരം ഞാൻ അദ്ദേഹത്തോട് ചോദിക്കും, എത്രമാത്രം പരന്നതാണ് ഈ ഭൂമി എന്ന്. വളരെ കൗതുകത്തോടുകൂടി, ആകാംക്ഷയോടുകൂടി, ജിജ്ഞാസയോടുകൂടി, അത്ഭുതത്തോടുകൂടി, അറിവ് നേടാനുള്ള ആർത്തിയോടുകൂടി ഞാൻ ചോദിക്കും, ഈ ഭൂമി എത്രമാത്രം പരന്നതാണ് സുഹൃത്തെ എന്ന്. എന്നാൽ ഏതെങ്കിലും ഒരു പരീക്ഷയ്ക്ക് എന്നോട് ചോദിക്കുകയാണ് ഭൂമി ഉരുണ്ടതാണോ പരന്നതാണോ എന്ന് ചോദിച്ചാൽ ഞാൻ അവിടെ എഴുതും, അല്ലെങ്കിൽ പറയും ഭൂമി ഉരുണ്ടതാണ്, ഗോളമാണ് ഭൂമി എന്ന് പറയും. കാരണം അതുവഴി എനിക്കൊരു മാർക്ക് കിട്ടും. എന്നാൽ ഒരു വിഡ്ഢി വന്നിട്ട് എന്നോട് പറയാണ് ഭൂമി പരന്നതാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവനെ ഭൂമി ഉരുണ്ടതാണ് എന്ന് ബോധിപ്പിക്കണമെങ്കിൽ നിസാര പണിയൊന്നും പോരാ. ഊർജ്ജനഷ്ടം, സമയനഷ്ടം, മാനസിക പ്രയാസം, എന്തെല്ലാം ബുദ്ധിമുട്ടുകൾ ഞാൻ അനുഭവിക്കണം. അപ്പൊ അങ്ങനെ മനസ്ഥിതിയുള്ള ഒരാൾക്ക് സംവദിക്കാൻ പറ്റുമോ? പ്രതിപക്ഷത്തിരിക്കുന്ന ഒരു വിഡ്ഢിയെ അവന്റെ വിഡ്ഢിത്തത്തെക്കാൾ വലിയ വിഡ്ഢിത്തമാണ് സ്വയം പേർന്നതെന്ന് വിശ്വസിക്കുന്ന ഒരു മനുഷ്യൻ എങ്ങനെയാണ് നന്നായിട്ട് സംവദിക്കാൻ പറ്റുക? അത് സാധിക്കില്ല. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നമുക്കൊരിക്കലും അണ്ടകടാഹ മണ്ടശിരോമണി പുരസ്കാരം നേടി നിൽക്കുന്ന ഒരു ശ്രീമാനോട് ഒരിക്കലും ഒരു മനുഷ്യന്, സാമാന്യ ബുദ്ധിയുള്ള ഒരു മനുഷ്യന് സംസാരിച്ച് നിൽക്കാൻ പറ്റില്ല. കാരണം അവൻ പറയുന്ന കള്ളങ്ങൾക്കും അവൻ്റെ വിവരദോഷത്തിനും വിഡ്ഢിത്തത്തിനുമൊക്കെ നമ്മൾ എവിടുന്നാ തെളിവെടുത്തിട്ട് എടുത്തുണ്ടാക്കി കൊണ്ടുവരിക? ഇനി ഇയാൾ പറയുന്നത് ഭൂമിയുടെ നിഴലാണ് ചന്ദ്രൻ എന്നുണ്ട് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിനുള്ള തെളിവ് അയാൾ നിരത്തട്ടെ. ആ തെളിവിന് എതിരെ ഞാൻ സംസാരിക്കാം. അതല്ലാതെ ഊളത്തരം പറഞ്ഞിട്ട് ഇപ്പോൾ ഞാനൊരു കാര്യം എന്തായാലും പറയാം, ഇരുട്ടുകൊണ്ട് പ്രകാശത്തെ നമുക്ക് പൊതിഞ്ഞു പിടിക്കാമെന്ന് ഈ
Wanna go dumb? Yeah, I need that. We don't give a where my girls at. Wanna cop this Louis V bag? Born to slam.
ഇദ്ദേഹത്തിന്റെ ടൈമും ഡേറ്റും ഇദ്ദേഹത്തിൻ്റെയോ ഇദ്ദേഹത്തിന്റെ മക്കളുടെയോ ഇദ്ദേഹത്തിന്റെ ഭാര്യയുടെയോ ഇദ്ദേഹത്തിന്റെ കുടുംബത്തിലുള്ള ആളുടെ എടുത്തിട്ട് തന്നെ കാര്യം പറഞ്ഞു കൊടുക്കാന്ന് പറയും. ഓക്കെ.